നമസ്കാരം. Countdown 2026-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Kasaragod ജില്ലയിലെ യാഥാർത്ഥ്യങ്ങൾ വിലയിരുത്താം. കേരളത്തിന്റെ അങ്ങ് വടക്കേയറ്റത്തുള്ള Kasaragod ജില്ലയിൽ 5 മണ്ഡലങ്ങളാണുള്ളത്. Manjeshwaram, Kasaragod, Uduma, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്. ഈ അഞ്ചിടങ്ങളിൽ രണ്ടിടത്ത് udf, അതായത് ലീഗ്, മൂന്നിടത്ത് ldf എന്നതാണ് പരമ്പരാഗതമായ പാരമ്പര്യം. ഓരോ തെരഞ്ഞെടുപ്പിലും ഏതു മുന്നണി ഭരിച്ചാലും അതിന് മാറ്റം വരാറില്ല. ലീഗിന്റെ Kasaragod ഉം മഞ്ചേശ്വരവും ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തതുപോലെ LDFന് തൃക്കരിപ്പൂരും ഉദുമയും കാഞ്ഞങ്ങാടും ആർക്കും തോൽപ്പിക്കാൻ കഴിയാറില്ല. സാക്ഷാൽ കെ സുധാകരനെ നിർത്തി ഉദുമ പിടിക്കാൻ നടത്തിയ ശ്രമം പോലും പരാജയപ്പെട്ടതാണ് ചരിത്രത്തിലെ അനുഭവ പാഠം. എന്നാൽ ഇക്കുറി സ്ഥിതി മാറ്റമുണ്ടാവും എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഏറ്റവും വലിയ മാറ്റത്തിന് ശ്രമിക്കുന്നത് bjp ആണ്. Kasaragod, Manjeshwaram സീറ്റുകളിൽ കഴിഞ്ഞ കുറേ കാലമായി bjp രണ്ടാമതാണ്. cpim ഈ രണ്ടിടത്തും മൂന്നാമത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നു. 2016-ൽ മഞ്ചേശ്വരത്ത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ തോറ്റുപോയത് കേവലം 89 വോട്ടുകൾക്കാണ്. 2021-ൽ സുരേന്ദ്രൻ വീണ്ടും ഭാഗ്യം പരീക്ഷിച്ചെങ്കിലും തോൽവിയായിരുന്നു ഫലം, കേവലം 855 വോട്ടുകൾക്ക്. കപ്പിനും ചുണ്ടിനുമിടയിൽ 2 തവണയാണ് BJPക്ക് Manjeshwaram നഷ്ടപ്പെട്ടത്. ഇക്കുറി അങ്ങനെയൊരു അബദ്ധം സംഭവിക്കരുതെന്ന് bjp തീരുമാനമെടുത്തിരിക്കുന്നു. BJPക്ക് അനുകൂലമായി സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം ഇക്കുറി Manjeshwaram കയ്യിലൊതുക്കാൻ കാരണമാകുമെന്നാണ് bjp കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശീയായ ML അശ്വിനിയെ സ്ഥാനാർത്ഥിയാക്കി രംഗത്തെത്തിയിരിക്കുന്നു. ML അശ്വിനിയിലൂടെ വിജയം ഉറപ്പിക്കും എന്നാണ് BJPയുടെ ആത്മവിശ്വാസം. മഞ്ചേശ്വരത്ത് ഇക്കുറിയും മത്സരിക്കുന്നത് ലീഗിന്റെ MLA AKM Ashraf ആയിരിക്കും. അഷ്റഫിനെ തോൽപ്പിക്കും അശ്വിനി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടി 12,901 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് Kasaragod NN Nellikunnu ജയിക്കുന്നത്. നെല്ലിക്കുന്ന് ഇക്കുറി മത്സരിക്കേണ്ടെന്നും പകരം പുതിയൊരു സ്ഥാനാർത്ഥിയെ നോക്കണമെന്നും ലീഗ് നേതൃത്വത്തിന് ആഗ്രഹമുണ്ട്. എന്നാൽ നെല്ലിക്കുന്നിനെ പോലെ ജനപ്രിയനായ ഒരാളെ നിർത്തിയില്ലെങ്കിൽ മണ്ഡലം നഷ്ടപ്പെടുമോ എന്ന ഭയം അവരെ അലട്ടുന്നു. നെല്ലിക്കുന്ന് അല്ലെങ്കിൽ KM ഷാജിയെ കൊണ്ടു നിർത്തി മണ്ഡലം ഉറപ്പിക്കണം എന്നാണ് ലീഗിന്റെ നിലപാട്. ഇത്തരമൊരു സാഹചര്യമില്ലെങ്കിൽ ലീഗ് പരിഗണിക്കുക udf ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജിയെയോ മാഹിൻ കോളോട്ടിനെയോ ആണ്. bjp സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു.
ഏറ്റവും വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ മത്സരത്തിനിറക്കി വിജയം ഉറപ്പിക്കും എന്നാണ് Kasaragod BJPക്കാരുടെ ഭാഷ്യം. CPIയുടെ മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരനാണ് കാഞ്ഞങ്ങാട് സിറ്റിംഗ് MLA. Kanhangad 27,139 vote ഭൂരിപക്ഷത്തിലാണ് ചന്ദ്രശേഖരൻ ജയിച്ചത്. ഇക്കുറിയും CPIയുടെ കാഞ്ഞങ്ങാട്ടെ വിജയം സുനിശ്ചിതമാണെന്ന് ഇടത് കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നു. ആ ഇടതുകൂട്ടം മറിക്കാനുള്ള കെൽപ്പ് തൽക്കാലം UDFനില്ല. ഇ ചന്ദ്രശേഖരൻ ഇക്കുറി മത്സര രംഗത്തുണ്ടാവില്ല. പകരം ഗോവിന്ദൻ പള്ളിക്കാപ്പിലായിരിക്കും മത്സരിക്കുക. congress സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ സാധ്യത രാജു കട്ടക്കയമാണ്. CPIM Kasaragod ജില്ലാ സെക്രട്ടറി കൂടിയായ എം രാജഗോപാലാണ് നിലവിൽ തൃക്കരിപ്പൂരിലെ MLA. 26,137 വോട്ടിനാണ് എം രാജഗോപാൽ വിജയിച്ചത്. രാജഗോപാലിന്റെ വിജയം സുനിശ്ചിതമാണെന്നാണ് ഇടതു കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. എന്നാൽ കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ തൃക്കരിപ്പൂർ പിടിച്ചെടുക്കാൻ കഴിയും എന്ന് congress നേതൃത്വം കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തവണ ഉദുമയിൽ മത്സരിച്ച് തോറ്റ ബാലകൃഷ്ണൻ പെരിയ തൃക്കരിപ്പൂരിൽ Kerala Congress ജോസഫ് വിഭാഗത്തിന്റെ കയ്യിലാണ്. ആ സീറ്റ് വേണ്ട എന്ന് ജോസഫ് പറഞ്ഞിട്ടുണ്ട്. ആ സീറ്റ് congress ഏറ്റെടുക്കുമെന്നും അവിടെ കഴിഞ്ഞ തവണ ഉദുമയിൽ മത്സരിച്ച് തോറ്റ റേഡിയോ ജോക്കി കൂടിയായ ബാലകൃഷ്ണൻ പെരിയ മത്സരിക്കുമെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഉദുമയിൽ CH Kunhambu കഴിഞ്ഞ തവണ 13,322 വോട്ടുകൾക്കാണ് വിജയിച്ചത്. എന്നാൽ ഈ മണ്ഡലത്തിൽ congress പാർട്ടിയിലെ വടംവലിയും ഗ്രൂപ്പ് വഴക്കും പ്രതിസന്ധി തന്നെയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഉദുമയിൽ മത്സരിച്ച ബാലകൃഷ്ണൻ പെരിയ അതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തിൽ തോറ്റ തൃക്കരിപ്പൂരിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നത്. ഉദുമയിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MLA CH Kunhambu തന്നെയാവും. ഉദുമയിൽ KPCC general secretary Neelakantan അല്ലെങ്കിൽ യൂത്ത് congress പ്രായം കഴിഞ്ഞ PP Pradeep Kumar എന്നിവരിൽ ഒരാൾ UDF സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത. Kasaragod ടെ UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവരുടെ MP തന്നെയാണ്. Kasaragod ഇന്റെ MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രാദേശിക നേതാക്കളെ ആരെയും അംഗീകരിക്കുന്നില്ല. തന്റെ പരിധിക്ക് നിൽക്കാത്ത നേതാക്കളെയൊക്കെ പുറത്താക്കി രസിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വ്യക്തി താല്പര്യങ്ങൾ തന്നെയാവും Kasaragod UDF വിജയസാധ്യതയെ ഏറ്റവും ദോഷമായി ബാധിക്കുന്നത്. തൃക്കരിപ്പൂരിലും ഉദുമയിലും CPM കോട്ട തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന് വിശ്വസിക്കുമ്പോഴും അത് ചരിത്രമായി അവശേഷിക്കുമ്പോഴും UDFനും BJPക്കും പ്രതീക്ഷയാകുന്നത് SIR ആണ്. സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധനയിൽ ഏറ്റവും അധികം വോട്ടുകൾ നീക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ Kasaragod ജില്ലയിലെ 5 മണ്ഡലങ്ങളും പെടും. അതിൽ തന്നെ തൃക്കരിപ്പൂരും ഉദുമയും CPM പരമ്പരാഗതമായി കള്ളവോട്ടുകൾ ഏറെ ചെയ്യിപ്പിക്കുന്നുണ്ടെന്നും ഓരോ മണ്ഡലത്തിലും 20,000 വോട്ടുകളെങ്കിലും കുറയുമെന്നുമാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ കുറയുന്ന വോട്ടുകളെല്ലാം CPM-ന്റേതായതുകൊണ്ട് തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിലും മാറ്റൊരുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. അങ്ങനെ ഒരു അട്ടിമറി സംഭവിച്ചില്ലെങ്കിൽ ഇക്കുറി CPIM അവരുടെ 3 സീറ്റും അവിടെ നിലനിർത്താനും UDFന് ഒരു സീറ്റ് നഷ്ടപ്പെട്ട് അത് BJP പിടിച്ചെടുക്കാനുമാണ് സാധ്യത.